നമുക്ക് എവിടെ കുളിക്കാൻ പോയാലാച്ചി? കുളിക്കാൻ എടത്തേക്ക് വിട്ടാലോ?
അടിപൊളി, പോവാ.
എവിടെയാ സ്ഥലം?
ഞായറാഴ്ച
എവിടെയാ സ്ഥലം റൂഫ്? നല്ല സ്ഥലമല്ല കുളിക്കാൻ പറ്റിയ?
മൊകേരി.
തറപ്പ് വലിയ സൂപ്പർ സ്ഥലം. ആഞ്ചേരി നാഗ 1 കിലോമീറ്റർ ഉള്ളൂ. അടുത്ത ലൊക്കേഷനിൽ അടിപൊളിയാ. അവിടെ പോണം.
വെള്ളം കുറവാ.
കുറവാ. എന്നാ പിന്നെ വേറെ എവിടെയാ നമുക്ക് നല്ല
കനാൽ, കനാൽ.
കായക്കോടി. കായക്കോടി. എന്നാ ഓക്കെ, എന്നാ കായക്കോടിക്ക് വിടാം. കായക്കോടി.
കടുത്ത വേനൽ ചൂടിൽ ഒരാശ്വാസം തേടിയാണ് കുമ്മങ്കോട്ട് നിന്ന് പ്രിയ സുഹൃത്തുക്കളോടൊപ്പം ഇന്ന് കായക്കോടി കനാലിലേക്ക് കുളിക്കാൻ വേണ്ടി ഇറങ്ങിയത്. കുറ്റ്യാടിക്കടുത്തുള്ള പ്രകൃതി രമണീയമായ ഒരു മലയോര ഗ്രാമമാണ് കായക്കോടി. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഏതാണ്ട് കുമ്മങ്കോട്ട് നിന്ന് അതുപോലെ തന്നെ നാദാപുരത്ത് നിന്ന് ഒരു 10 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ, കുറ്റ്യാടി ഭാഗത്തേക്ക് 10 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ഇവിടെ എത്താൻ കഴിയും. മൊകേരി ടൗണിൽ നിന്ന് ഇടത്തോട്ട്, നാദാപുരം ഭാഗത്ത് നിന്ന് വരുമ്പോൾ മൊകേരി ടൗണിൽ നിന്ന് ഇടത്തോട്ടേക്ക് ഒരു 2 കിലോമീറ്ററോളം ഉള്ളോട്ടാണ് ഈ ഒരു പ്രദേശം. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ മനസ്സിലാക്കുന്നത് കായക്കോടി ഗ്രാമപഞ്ചായത്തിലെ കൂവക്കുന്ന് എന്നുള്ള ഒരു സ്ഥലമാണിത്. ഏതായാലും നല്ല സുന്ദരമായ ഒരിടമാണ്. കുളിക്കാനും അതുപോലെ തന്നെ പ്രകൃതി ആസ്വദിക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്രദേശം. ഏറെ നോസ്റ്റാൾജിയ നിറഞ്ഞ ഒരു സ്ഥലം. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് വലിയ കനാല്, നിറയെ വെള്ളം. മാത്രമല്ല കനാലിനോട് ചേർന്ന് വലിയ തണൽ മരങ്ങൾ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവിടെ നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് നിരവധി ആളുകളാണ് ഓരോ ദിവസവും കുളിക്കാൻ വേണ്ടി എത്തിച്ചേരുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നീന്തം പഠിക്കാനും മറ്റുമൊക്കെയായി ഇവിടെ വരുന്നുണ്ട്. ഏതായാലും നല്ല ഒരു അനുഭവമാണ് ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്. നിങ്ങൾക്കും ഇവിടെ വരാം, ഈ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിക്കാം, കുളിക്കാം, അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇന്നത്തെ യാത്രയിൽ നിരവധി സുഹൃത്തുക്കൾ കൂടെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സംഘം, ഇങ്ങനെ ഒരു ഒത്തുചേരലിന് അവസരമൊരുങ്ങിയത്. ഏതായാലും കായക്കോടിയിലെ ഈ ഒരു നല്ല കാഴ്ചകൾ ഏവർക്കും ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെയുണ്ട്. നമ്മുടെ പരിസരങ്ങളിലായിട്ടൊക്കെ നല്ല ആസ്വാദ്യകരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ പലരും അതിനെക്കുറിച്ച് അറിയാറില്ല, അതിനുള്ള അവസരമുണ്ടാകാറില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള നമ്മുടെ പരിസരത്തുള്ള ചുറ്റുപാടുള്ള ഒരുപാട് നല്ല പ്രദേശങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഈയൊരു യൂട്യൂബ് ചാനൽ ഉപയോഗപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണം.
ആരെങ്കിലും തലയിലാ വീണുണ്ടാവും.
കാല് മുറിയുന്നേക്കളെ, റോസിന്റെ കാല് മുറിയുന്നേ.
കുട്ടികളെ നീന്തം പഠിപ്പിക്കുക നല്ലൊരു വിദ്യ. നമ്മൾ പണ്ട് കാലത്തല്ലോ തൊണ്ട് പിന്നെ അല്ലെങ്കിൽ തേങ്ങ അതെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ തൊണ്ടര ഉണ്ടാക്കല്. നമുക്ക് ആകെ 6 ബോട്ടിലാണ് വേണ്ടത്. ഓക്കെ, 6 ബോട്ടിൽ ഇങ്ങനെ ഒരു തുണീൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടുക, തുണീൻ്റെ മുകളിൽ കെട്ടുക, മൂന്നീതാ ഇങ്ങനെ ഓരോരോ ഭാഗത്തായിട്ട് കെട്ടുക.
ഇതെല്ലാം പരിപാടിയാണല്ലോ.
അവിടെ പോയി റിദ്വാനെ വാ വാ വാ, ഇതാ റിദ്വാൻ പുതിയ നീന്തം പഠിക്കുന്ന ഇതാ. എന്നിട്ട് എന്താക്കുക, പിന്നെ ഇങ്ങനെ ഇടുക, പിന്നെ ഇങ്ങനെ ഇവിടെ വെച്ചായി. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിലങ്ങ് ഇട്ടേക്കുക. ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കില്ലേ? ആ ഇതാ പോന്നെ, ഒന്നും പ്രശ്നമില്ല. നല്ല അടിപൊളിയായിട്ട് നീന്തുകയും ചെയ്യാം.
ഇങ്ങനെ പോയിക്കൊണ്ട്
ഇതാണ് പുതിയ തൊണ്ടര. ഓക്കെ, ഈ ഒരു പരീക്ഷണം നടത്തി നോക്കാം എല്ലാവർക്കും.
നടുവിലേക്ക് പോട്ടെ.
ഓക്കെ, ഇങ്ങോട്ട് പോരട്ടെ. അയവാ, അങ്ങനെയാ പഠിക്കുക, അടിപൊളി. ഇതുപോലെ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് നീന്തി ഇങ്ങോരി, നീന്തി ഇങ്ങോരി. അയവാ, അങ്ങനെ തന്നെ. അയവാ, പോരട്ടെ പോരട്ടെ. 2 ദിവസം കൊണ്ട് പഠിക്കാം, 2 ദിവസം കൊണ്ട്. അടിപൊളി. അയവാ, നീന്തി പഠിച്ചില്ലേ നീ? ആട് പിടിച്ചിരുന്നോ? കുറച്ച് തളച്ച മാറ്റി കേട്ടോ നീ.
അന്നേ കൊടുക്കണോ?
ആ റെഡി. ഇപ്പൊ ഈ ചൂട് കാലത്ത് ഏറ്റവും ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷൻ കായക്കൊടി. ഇപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കാനായിട്ട് വരുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ. ഏതാ വെള്ളം, പനേറ് പോലത്തെ വെള്ളം, സൂപ്പർ.
ഇത്രയും വിശാലമായിട്ട് കുളിക്കാൻ പറ്റിയ ഒരു ഏരിയ വേറെ എവിടെയില്ല. കാരണം നല്ല വെള്ളമുണ്ട്, നല്ല പനേറ് പോലത്തെ വെള്ളം മാത്രമല്ല, കുളിക്കാൻ നല്ല സൗകര്യമുള്ള ഒരു സ്ഥലം. അതുപോലെ തന്നെ നല്ല ചോലയുള്ള ഒരു ഏരിയ. അപ്പോൾ കായക്കോടി ടൗണിൽ നിന്ന് ആകെ ഒരു 1.5 കിലോമീറ്റർ 1 കിലോമീറ്റർ ഉള്ളോട്ടാണ് ഈ സ്ഥലം. തൊണ്ടര നീങ്ങിപ്പോലെ.
ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാല് നാളെ എനിക്ക് തൊണ്ടര ഇല്ലാണ്ട് നിന്നാ.
എന്താ സംഭവിച്ചേ? ഓ, അട്ട അടിച്ചാല്. ഓ, നല്ല മുറിയാട്ടാ, കെട്ടേണ്ടി വരും. ഏ? കുപ്പി കഷ്ണ.
അങ്ങോട്ട് പോയാൽ ഞാനും വരുന്നു. ഞാനും വരും. അള്ളാ. ഇല്ല, ഇല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
അതെ, അങ്ങനെ തുള്ളുമാ തിരമാല.
കുടിച്ചേക്കാ, വെള്ളം കുടിച്ചേക്കാ.
യാ. രണ്ടു വെറും കിടന്ന രണ്ടു കൂട്ടി നീന്തിക്കോട്ടെ ഞാൻ. രണ്ടു കൂട്ടി.
ആ, രണ്ടു കൂട്ട്.
ഇവിടെ കിടന്നാ തരുമോ? രണ്ടു കൂട്ടി.
ആ, രണ്ടു കൂട്ടിട്ട് ഓനിക്ക് രണ്ടോന്ന് കൊടുത്താ.
രണ്ടു കൂട്ടി തീരെ മുങ്ങൂല. എന്നാലും ഞങ്ങൾക്കൊന്നുമില്ല.
ആ, വേഗോട്ടെ. ഇതുവരെ ചെയ്തിട്ടില്ല.
ഞാൻ ബാംഗ്ലൂർ വന്നിട്ടില്ല.
എല്ലാരും എല്ലാരും ഇങ്ങോട്ട് കാര്.